എച്ചയ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വചനങ്ങൾ സമരിയായി താക്കിയത് എഫ്രഹിമിലെ മദ്യപന്മാരുടെ ഗർഭിഷ്ഠ കിരീടത്തിനും മതോന്മത്തരുടെ സമ്പന്നമായ താഴ്വരയുടെ ശിരസിൽ അണിഞ്ഞിരക്കുന്ന മഹത്തായ സൗന്ദര്യത്തിൻ്റെ വാടിക്കൊഴിയുന്ന പുഷ്പത്തിനും ദുരിതം ഇതാ കർത്താവിൻ്റെ കരുത്തനായ യോധാവ് പോലെ നാശം വിതയ്ക്കുന്ന പോലെ കുലം തകർത്തൊഴുകുന്ന മലവെള്ളം പോലെ ഒരുവൻ അവനവരെ എഫ്രായമിലെ നിലത്ത് ഊക്കോടെ വലിച്ചെറിയും മതോന്മത്തരുടെ കിരീടം നിലത്തിട്ട് ചവിട്ടും ഫലപുഷ്ടമായ താഴ്വരയുടെ ശിരസിൽ അതിൻ്റെ മഹത്തായ സൗന്ദര്യത്തിൻ്റെ വാടിക്കൊഴിയുന്ന പുഷ്പം വേനൽക്കാലത്തിന് മുൻപ് ആദ്യം പാകമാകുന്ന അത്തിപ്പഴം പോലെയാണ് അത് കാണുന്നവൻ ഉടനെ പറിച്ചു തിന്നുന്നു അന്ന് സൈന്യങ്ങളുടെ കർത്താവ് മഹത്വത്തിൻ്റെ മകുടമായിരിക്കും തൻ്റെ ജനത്തിൽ അവശേഷിക്കുന്നവർക്ക് അവിടുന്ന് സൗന്ദര്യത്തിൻ്റെ കിരീടമായിരിക്കും അവിടുന്ന് ന്യായധീപന് നീതിയുടെ ആത്മാവും നഗര കവാടത്തിങ്കിൽ നിന്ന് ശത്രുവിനെ തിരയുന്നവർക്ക് ശക്തിയും ആയിരിക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും താക്കീത് പുരോഹിതന്മാരും പ്രവാചകന്മാരും പോലും വീഞ്ഞു വീഞ്ഞുകുടിച്ച് മതിക്കുന്നു ലഹരി പിടിച്ച് അവർ ആടി ഉലയുന്നു വീഞ്ഞ് അവർ വഴിതെറ്റിക്കുന്നു അവർക്ക് ദർശനങ്ങളിൽ തെറ്റുപറ്റുന്നു ന്യായവിധിയിൽ കാലിടറുന്നു എല്ലാ മേശകളും ഛർദ്ദി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു മലിനമല്ലാത്ത ഒരു സ്ഥലവുമില്ല അവർ പറയുന്നു ആരെയാണ് ഇവൻ പഠിപ്പിക്കുന്നത് ആർക്കു വേണ്ടിയാണ് ഇവൻ സന്ദേശം വ്യാഖ്യാനിക്കുന്നത് മുലകുടി മാറിയ ശിശുക്കൾക്ക് വേണ്ടിയോ ഇത് നിയമത്തിന്മേൽ നിയമം ആണ് നിയമത്തിന്മേൽ നിയമം ചട്ടത്തിന്മേൽ ചട്ടമാണ് ചട്ടത്തിന്മേൽ ചട്ടം ഇവിടെ അല്പം അവിടെ അല്പം വിക്കന്മാരുടെ അതിരകൾ കൊണ്ട് അന്യഭാഷക്കാരുടെ നാവ് കൊണ്ടും കർത്താവ് ഈ ജനത്തോട് സംസാരിക്കും അവിടുന്ന് ഈ ജനത്തോട് അലി ഇതാണ് ആശ്ര വിശ്രമം പരീക്ഷണർക്ക് വിശ്രമം നൽകുക ഇതാണ് വിശ്രമം എന്നിട്ടും അവർ ശ്രമിച്ചില്ല അതിനാൽ കർത്താവിൻ്റെ വചനം അവർക്ക് നിയമത്തിന്മേൽ നിയമമാണ് നിയമത്തിന്മേൽ നിയമം ചട്ടത്തിന്മേൽ ചട്ടമാണ് ചട്ടത്തിന്മേൽ ചട്ടം ഇവിടെ അല്പം അവിടെ അല്പം അങ്ങനെ അവർ പോയി പുറകോട്ട് മറിഞ്ഞ് തകരുകയും വലയിലകപ്പെടുകയും ചെയ്യും ജെറുസലേമിൽ ഈ ജനത്തെ ഭരിക്കുന്ന നിന്നകരെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാൻ മരണവുമായി ഞങ്ങൾ ഒരു ഉടമ്പടി ഉണ്ടാക്കി പാതാളവുമായി ഞങ്ങൾക്കൊരു കരാറുണ്ട് മഹാമാരി പാഞ്ഞു വരുമ്പോൾ അത് ഞങ്ങളെ സ്പർശിക്കുകയില്ല എന്തെന്നാൽ വ്യാജമാണ് ഞങ്ങളുടെ അഭയം നുണയാണ് ഞങ്ങളുടെ സങ്കേതം എന്ന് നിങ്ങൾ പറയുന്നു അതിനാൽ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല് ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു വിലയിറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായി ഇട്ടിരിക്കുന്നു വിശ്വസിക്കുന്നവൻ ചഞ്ചലചിത്തനാവുകയില്ല ഞാൻ നീതിയെ അളവു ചരടും ധർമ്മനിഷ്ഠയെ തൂക്കുകേട്ടയുമാക്കും കന്മഴ വ്യാജത്തിൻ്റെ അഭയസങ്കേതത്തെ തൂത്തറിയും പ്രവാഹങ്ങൾ അഭയകേന്ദ്രത്തെ മുക്കിക്കളയും മരണവുമായുള്ള നിങ്ങളുടെ ഉടമ്പടി അസാധുവാക്കും പാതാളവുമായുള്ള കരാർ നിലനിൽക്കുകയില്ല അപ്ര അപ്രതിരോധ്യമായ മഹാമാരിയുടെ കാലത്ത് നീ അതിനാൽ തകർക്കപ്പെടും അത് കടന്നു പോകുമ്പോൾ നിന്നെ ഗ്രസിക്കും പ്രഭാതം തോറും അത് ആഞ്ഞടിക്കും പകലും രാത്രിയും അതുണ്ടാകും അതിൻ്റെ വാർത്ത കേൾക്കുന്നത് തന്നെ കൊടും ഭീതിയുള്ളവാക്കും നിവർന്ന് കിടക്കാൻ വയ്യാത്ത വിധം കിടക്ക നീളം കുറഞ്ഞതും പുതയ്ക്കാനാവാത്ത വിധം പുതപ്പ് ഭീതിയില്ലാത്തതുമാണ് പെരാസിം പർവ്വതത്തിൽ ചെയ്തതുപോലെ കർത്താവ് തന്റെ കൃത്യം നിർവഹിക്കാൻ എഴുന്നേൽക്കും അവിടുത്തെ പ്രവൃത്തി ദുർഗ്രഹമാണ് ഗബ്രിയോൻ താഴ്വരയിൽ വെച്ച് എന്ന പോലെ അവിടുന്ന് ക്രൂതനാകും അവിടുത്തെ പ്രവൃത്തി ദൂരഹമാണ് അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത് നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും ദേശം മുഴുവൻ്റെയും മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വിധി ഞാൻ കേട്ടു കർഷകൻ്റെ ഉപമ എൻ്റെ സ്വരത്തിന് ചെവിതരുവിൻ ശ്രദ്ധാപൂർവ്വം എൻ്റെ വാക്കുകേൾക്കുവിൻ വിതക്കാൻ ഒഴിയുന്നവൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ അതെപ്പോഴും നിലം ഇളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ നിലം ഉരുക്കി കഴിയുമ്പോൾ അവൻ ചത ചതക്കൂപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വരിയായി നടുകയും ബാർലി യഥസ്ഥാനം വിതയ്ക്കുകയും ചെറു ഗോതമ്പ് അതിനുള്ളിൽ ഇട ഇടയുകയും ചെയ്യുന്നില്ലേ എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു അവൻ്റെ ദൈവം അവനെ അഭ്യസിപ്പിക്കുന്നു ചതക്കൂപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുകയോ ജീരകത്തിൻ്റെ പുറത്ത് വണ്ടി ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല ചതക്കൂപ്പയും ജീരകവും വടികൊണ്ട് തല്ലിക്കൊഴിക്കുന്നു ധാന്യം മെതിക്കുമ്പോൾ അത് ചതച്ചു കളയുമോ ആരും തുടർച്ചയായി മെതിച്ചുകൊണ്ടിരിക്കുന്നില്ല കൊണ്ടിരിക്കുന്നില്ല കുതിരയെ കെട്ടിയ വണ്ടി ഓടിച്ച് ചക്രം കൊണ്ട് അത് ചതച്ചു കളയുന്നില്ല സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ് ഈ അറിവ് ലഭിക്കുന്നത് അവിടുത്തെ ഉപദേശം വിസ്മയം വിസ്മയീയവും ജ്ഞാനം മഹോന്നതവുമാണ് ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെയും നാം പ്രസ്തുതിക്കാം